നിങ്ങൾക്ക് സംശയമുള്ള സ്നേഹബന്ധങ്ങൾ ഒരു വർഷത്തിൽ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകരുത്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളുടെ ഉള്ളിൽ സംശയം തോന്നുകയാണെങ്കിൽ, അതും ഒരു വർഷത്തിലധികമായിട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ ആ ബന്ധങ്ങൾ ഉപേക്ഷിച്ച് കളയേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്നുള്ളതാണ് സത്യം. അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കേണ്ട ആവശ്യമാണ്. വീഡിയോ കേൾക്കുക. ഒരു വർഷത്തിലധികം നിങ്ങളെ കോണ്ടാക്റ്റ് ഇല്ലാത്ത സ്നേഹബന്ധങ്ങൾ ഉപേക്ഷിച്ച് കളയുക. അവർ ചതിയന്മാർ അല്ലെങ്കിൽ ചതിയത്തികളാണ്. നിങ്ങളോട് ഉള്ളിൽ സ്നേഹമില്ലാത്തവരാണ്. ഇത് മസ്റ്റായി മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾക്ക് അവരോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾക്കവരെ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാൻ, അവരോട് കമ്മ്യൂണിക്കേഷൻ നടത്താതിരിക്കാൻ സാധിക്കത്തില്ല. അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അവരും അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ ഒരു വർഷത്തിലധികം നിങ്ങളോട് യാതൊരു മൈൻഡും ഇല്ലാതെ നടക്കുന്നവരെ എപ്പോഴേ ഉപേക്ഷിച്ച് കളയണം. യാതൊരു പ്രയോജനം അതുകൊണ്ട് കിട്ടത്തില്ല. അവരെ മനസ്സ് വെച്ച് ഒരിക്കലും നടക്കരുത്. അവർക്ക് നിങ്ങളോട് ഒട്ടും സ്നേഹം ഹൃദയത്തിലില്ല, ഇക്കാര്യം ഉറപ്പാണ്. അവർ എന്നേ നിങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞു. ഇതാണ് സത്യം. നിങ്ങളോട് അവർക്ക് സ്നേഹമുണ്ടെങ്കിൽ എത്രമാത്രം സാഹചര്യമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളുമായിട്ട് ഇടപെടാനും കണക്ട് ചെയ്യാനും അവർ നോക്കും, എത്ര പ്രതികൂലമുണ്ടെങ്കിലും. പക്ഷെ അതൊന്നും ഇല്ലെങ്കിൽ അത് സംശയമാണ് അവരുടെ കാര്യം. വിശ്വസിക്കാൻ പറ്റത്തില്ല. ഉപേക്ഷിച്ച് കളയുക, അല്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടും. അവരെ മനസ്സിൽ വെച്ച് മുന്നോട്ട് പോയാൽ ചതിക്കപ്പെടും, തകർന്നു പോകും. അവർ അവരുടെ ഹാപ്പിനെസ്സിൽ നല്ല രീതിയിൽ മാറിപ്പോവുകയും ചെയ്യും. മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളെ അവോയ്ഡ് ചെയ്ത് കളയുമ്പോഴാണ് അവർ നിങ്ങളുമായി ബന്ധമില്ലാതിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ സൂത്രത്തിൽ അകറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളോട് അവരുടെ ഹൃദയത്തിൽ അവർക്ക് ഇഷ്ടമോ സ്നേഹമോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ വില വെക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ആഴ്ചയിൽ ഒന്നെങ്കിലും നിങ്ങളെ കണക്ട് ചെയ്യാത്ത ബന്ധങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കരുത്. ഇതൊക്കെ വെറും ചതിയാണ്. അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, നിങ്ങൾക്കൊരു വിലയും തരുന്നില്ല. ഇതാണ് അർത്ഥം. ചിലപ്പോൾ അവരുടെ ആവശ്യത്തിന് അവർ ഓടി വന്നിരിക്കും. നിങ്ങൾ തെറ്റിദ്ധരിക്കും ഇതൊക്കെ സ്നേഹമാണെന്ന്. ആവശ്യം കഴിഞ്ഞാൽ പിന്നെ അവരെ കാണത്തേയില്ല. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെയുള്ളവരെയൊക്കെ ഉപേക്ഷിച്ച് കളയുക. അപ്പോൾ ആഴ്ചയ്ക്ക് ഒന്നെങ്കിൽ ഇങ്ങോട്ട് ബന്ധപ്പെടാത്ത ആളുകളെ വിശ്വസിക്കരുത്. അവരുടെ ബന്ധങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ചതിയാണ്. നിങ്ങൾ അങ്ങോട്ടെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടെന്തെങ്കിലും പറയിക്കുന്ന രീതിയല്ല. അവർ അവരുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളെ ബന്ധപ്പെടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളെ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ കുറച്ചൊക്കെ ആത്മാർത്ഥതയുണ്ട് എന്നും മനസ്സിലാക്കാം. അല്ലാത്തവരെ ഉപേക്ഷിച്ച് കളയുക. ഒരു സ്നേഹബന്ധത്തെ ശരിക്കും പഠിക്കാൻ ഒരു വർഷം മാത്രം മതി. ഇതാണ് സത്യം. ആ ഒരു വർഷത്തിനുള്ളിൽ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ നിങ്ങളുടെ കൂടെ നിൽക്കുമോ, നിങ്ങളെ സ്നേഹിക്കുമോ, നിങ്ങളെ സഹിക്കുമോ എന്നൊക്കെ മനസ്സിലാക്കിയിരിക്കും. സഹിക്കുക എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ചാണ് പോകുന്നത്. അങ്ങനെ ആത്മാർത്ഥ സ്നേഹം കൊണ്ടുപോയി വിജയിച്ചിട്ടുള്ളവരോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, അവർ എത്രമാത്രം സഹിച്ചു എന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റുകളും സഹനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കട്ടയ്ക്ക് നിന്ന് മുന്നോട്ട് പോയവരാണ്. അപ്പോൾ ഒരു സ്നേഹബന്ധത്തെ ഒരു വർഷം നമ്മൾ പഠിച്ചാൽ അതിൻ്റെ പിന്നീടുള്ള യഥാർത്ഥ ഭാവി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ വ്യക്തിയുടെ ഹൃദയം എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ വ്യക്തികളുടെ ഹൃദയങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. ഇതൊന്നും ഇല്ലാത്തവർ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മളെ അവോയ്ഡ് ചെയ്യുന്നുണ്ടോ എന്ന്. ഇവരെയൊക്കെ തിരിച്ചറിയുക, ഉപേക്ഷിച്ച് കളയുക. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിച്ച് ആ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും അത് ചിലപ്പോൾ ഒരു വർഷമോ അതിന് താഴെയൊക്കെ ആയിരിക്കും. നിങ്ങളെ അവർ അവോയ്ഡ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ അവർക്ക് അടിമപ്പെട്ടു പോകുന്നു, നിങ്ങളുടെ ഹൃദയം അവർക്ക് അടിമപ്പെട്ടു പോകുന്നു എന്നാണ് ഇതിൻ്റെ ഒരു വേറൊരു വസ്തുത. അവിടെയാണ് പെട്ടുപോകുന്നത് എല്ലാവരും. ഇതാണ് സ്നേഹബന്ധങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഒരു ചതിക്കുഴി. അറിയാതെ വീണു പോവുകയാണ്. പിന്നെ തലയൂരാൻ പാടാണ്. കിണറ്റിൽ വീണതുപോലെയാണ്. കയറി രക്ഷപ്പെടണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ കയറാൻ പറ്റണ്ടേ? ഇതാണ് അവസ്ഥ. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയാലും നിങ്ങൾക്ക് അവരെ വിട്ടു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിങ്ങളുടെ മനസ്സ് അങ്ങനെയായിത്തീരുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇങ്ങനെയാണ് ഒരുപാട് ആളുകൾ സ്നേഹിച്ച് തകർന്നു പോകുന്നത്, അല്ലെങ്കിൽ സ്നേഹബന്ധത്തിൽപ്പെട്ട് തകർന്നു പോകുന്നത്. എങ്ങനെയുള്ള ബന്ധങ്ങളാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ബന്ധങ്ങൾ, സത്യമായ ബന്ധങ്ങൾ? ഇടപഴകും തോറും അടുത്ത് വരുന്ന ബന്ധങ്ങളാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ബന്ധങ്ങൾ. ഇടപഴകും തോറും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ച് മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ സ്നേഹിച്ച് അടുത്ത് വരുന്ന ബന്ധങ്ങൾ നല്ല ബന്ധങ്ങളാണ്. ഇടപഴകും തോറും അകന്നു പോകുന്ന ബന്ധങ്ങളെ വിശ്വസിക്കരുത്. അത് പ്രോബ്ലം ഉള്ള ബന്ധങ്ങളാണ്, നിങ്ങൾക്ക് നന്മ വരില്ല അതുകൊണ്ട്. അപ്പോൾ ഇടപഴകുമ്പോൾ അടുത്ത് വരുന്ന ബന്ധങ്ങളെ കൂട്ടിപ്പിടിക്കുക, സ്നേഹിക്കുക. ഇടപഴകുമ്പോൾ അകന്നു പോകുന്ന ബന്ധങ്ങളെ അകറ്റി തന്നെ വിടുക, മറന്നു കളയുക. ഇതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം നിങ്ങൾക്കതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടാകാൻ പോകുന്നില്ല. ഇതാണ് സത്യം. ഇന്നിവിടെ ആത്മാർത്ഥ സ്നേഹം കണ്ടെത്താൻ പ്രയാസമാണ്. മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥകൾ അങ്ങനെയാണ്. 2% മാത്രമാണ് ഇവിടെ ആത്മാർത്ഥ സ്നേഹമുള്ളൂ. പെട്ടെന്ന് തകർന്നു പോകുന്ന ബന്ധങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ തകർന്നിരിക്കും. അതിൽ മുന്നോട്ട് പോകുന്ന ബന്ധങ്ങളിലും ഒരു വർഷത്തിനുള്ളിൽ ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ തകർച്ചയുടെ അലയൊലികൾ സംഭവിച്ചിരിക്കും. ഏത് ബന്ധമാണെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ മനസ്സാക്കാൻ പറ്റും അതിൻ്റെ ഗതിയും പോക്കും. വിജയിക്കാനുള്ളതാണെങ്കിൽ വിജയിക്കും, തകരാനുള്ളതാണെങ്കിൽ തകരുമെന്നൊക്കെ നമുക്കൊരു വർഷത്തിനുള്ളിൽ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സാക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനം. നിങ്ങളെ എത്ര സ്നേഹിക്കുന്നവരാണെങ്കിലും സ്നേഹം അഭിനയിക്കുന്നവരാണെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ അവരുടെ ഹൃദയം മനസ്സാക്കാൻ പറ്റുന്നതാണ്. അവരുടെ ഹൃദയത്തിലുള്ളതെല്ലാം പുറത്തേക്ക് വരുന്നതാണ്. നിങ്ങളെ നെഗറ്റീവ് വശത്തിലൂടെയാണ് വീക്ഷിക്കുന്നതെങ്കിൽ, നിങ്ങളെ അവോയ്ഡ് ചെയ്ത് കളയുകയാണെങ്കിൽ ഒരിക്കലും കടിച്ചു തൂങ്ങി നിൽക്കരുത്, സ്വയം തകരരുത്. മനസ്സിലാക്കിയിരിക്കണം. ഇതൊക്കെ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയാണ്. നിങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളോട് ഒരു ഉന്മേഷവും ഇല്ലാത്ത, ഒരു തീക്ഷ്ണതയും ഇല്ലാത്ത തണുത്ത സ്നേഹങ്ങൾ കാപട്യമാണ്. നിങ്ങളോട് സ്നേഹമുള്ളവർ എപ്പോഴും നിങ്ങളുടെ മുന്നിൽ ആക്റ്റീവായിരിക്കും. നിങ്ങളെ വിളിക്കും, മെസ്സേജ് അയക്കും, സംസാരിക്കും. അത്രയ്ക്ക് നല്ലൊരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരെ നിങ്ങൾക്ക് വിശ്വസിക്കാം. അല്ലാതെ തണുത്തിരിക്കുന്ന, ഇടയ്ക്കൊക്കെ തോന്നിയാൽ കാണും, തോന്നിയാൽ സംസാരിക്കും, തോന്നിയാൽ മെസ്സേജ് അയക്കും, തോന്നിയാൽ എന്തെങ്കിലും ചെയ്യും, വേണേ വേണം, വേണ്ട വേണ്ട, ഇങ്ങനെയുള്ള തണുത്തതൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ച് കളയുക. ഒരു കാര്യം ഉണ്ടാകാൻ പോണില്ല. ചിലപ്പോൾ അവർ അവരുടെ കാര്യത്തിന് വേണ്ടി വരും, അവർ കാര്യം സാധിക്കുന്ന സ്ഥലം വിടും. കുറേ കഴിയുമ്പോൾ അവർ പൂർണ്ണമായി നിങ്ങളെ ഉപേക്ഷിച്ചും പോവും. ഇങ്ങനെയുള്ള ബന്ധങ്ങൾ ശുദ്ധ കാപട്യമാണ്. മനസ്സാക്കിയിരിക്കുക, ഒട്ടും സ്നേഹമില്ല. നിങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത സ്നേഹബന്ധങ്ങളും കാപട്യമാണ്.
നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മറുപടിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ഇങ്ങോട്ട് അയക്കില്ല, അല്ലെങ്കിൽ നിങ്ങളെ കണ്ട് സംസാരിക്കാൻ താല്പര്യമില്ല, വളരെ കാലം കാണാതെ മിണ്ടാതെ ഇരുന്നാൽ ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ വിചാരിക്കും അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമുണ്ടെന്ന്. ഇല്ല, ഇതൊക്കെ വെറും കാപട്യമാണ്. നിങ്ങളോട് ഒരു വ്യക്തി ഇടപെടുന്ന അവസ്ഥയിൽ നിന്നും അവരുടെ നിങ്ങളോടുള്ള ആ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളോട് സ്നേഹമുള്ളവർ എപ്പോഴും ആക്റ്റീവായിരിക്കും. ആക്റ്റീവ് എന്ന് വെച്ചാൽ നിങ്ങളോട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കും. നിങ്ങളോട് സ്നേഹമില്ലാത്തവർ സൈലൻ്റ് ആയിരിക്കും. അവർ ഇപ്പോഴല്ലെങ്കിൽ നാളെ നിങ്ങളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അകന്നു പോകും. ഇത് ഉറപ്പാണ്. അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കഴിയുമ്പോൾ, അവരുടെ ആശ്വാസം കഴിയുമ്പോൾ, അവർക്ക് നിങ്ങളിൽ നിന്ന് കിട്ടേണ്ട സന്തോഷം കിട്ടിക്കഴിയുമ്പോൾ, നിങ്ങളെ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായി കഴിയുമ്പോൾ, നിങ്ങളുടെ കൂടെ പറ്റില്ല എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് അനുയോജ്യമായ ഒരാളെ കാണുമ്പോൾ അവർ നിങ്ങളെ വിട്ടുപോയിരിക്കും. ഇത് ഉറപ്പാണ്. ഇത് മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.